ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം മാഹാത്മ്യം നാലാമത്തെ അധ്യായം അറുപത്തി ഏഴാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. സ്നാന ശൗചക്രിയാഹീനോ ദുർഭക്ഷീ ക്രോധവർദ്ധിതഃ ദുഷ്പരിഗ്രഹകർത്താ ച ശവഹസ്തേന ഭോജനം. ഗോകർണനെയും ധുന്ധുകാരിയെയും വർണ്ണിക്കുകയാണ്. അതില് ധുന്ധുകാരിയാണ് ഈ ശ്ലോകത്തില് വർണ്ണിക്കുന്നത്. അറുപത്തി ഏഴ്. സ്നാനം, ശൗചം, അതേപോലെ ബ്രാഹ്മണോചിതമായിരിക്കുന്ന നിത്യകർമ്മങ്ങള് ഇവയൊന്നും ചെയ്യാത്തവൻ, ദുർഭക്ഷി ദുഷിച്ച പദാർത്ഥങ്ങളെ ഭക്ഷിക്കുന്നവൻ, ക്രോധവർദ്ധിത ഇങ്ങനെയല്ല ഇങ്ങനെ ചെയ്യണമെന്ന് പറയുന്നവരോട് എപ്പോഴും ക്രോധിച്ചു നടക്കുന്നവൻ, ദുഷ്പരിഗ്രഹകർത്ത ദുഷിച്ച പരിഗ്രഹങ്ങളെ സ്വീകരിക്കുന്നവൻ, ശവഹസ്തേന ഭോജനം ഇടത് കൈകൊണ്ട് ഭുജിക്കുന്നവൻ, വാമഹസ്തേന യഥ ഭുക്തം മാംസതുല്യം സ്മൃതം ബുധൈഹി എന്നാണ്. ഇടത് കൈകൊണ്ട് എന്ത് എടുത്തു ഭക്ഷിക്കുന്നുവോ അത് മാംസത്തിന് തുല്യം നിന്ദ്യമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ സ്വീകരിക്കേണ്ടാത്തതും സ്വീകരിക്കുന്നതുമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അപ്പോ അതിലെ ബ്രാഹ്മണൻ സ്വീകരിച്ചുകൂടാ എന്ന് പറയുന്ന ഏഴ് പദാർത്ഥങ്ങളുണ്ട്. എള്ളുകൊണ്ട് നിർമ്മിച്ച പശു, ആന, കുതിര, പ്രേതാന്നം, കൃഷ്ണമൃഗത്തോല്, മണി അതായത് സാളഗ്രാമം മുതലായത് എന്ന് പറയുന്നു. അതേപോലെ പ്രസവിക്കുന്ന പശു, പ്രസവിച്ചു കഴിഞ്ഞിട്ടില്ല, കുട്ടിയുടെ മുഖം മാത്രം പുറത്തു വന്നിട്ടുണ്ട്, അങ്ങനെയുള്ള, അപ്പോ മുന്നിലും പിന്നിലും ധേനു എന്ന് തോന്നുന്നത്, ഇത് ബ്രാഹ്മണൻ സ്വീകരിച്ചുകൂടാ. ഇങ്ങനെ പക്ഷേ നിഷിദ്ധമായിരിക്കുന്നതിനെ സ്വീകരിക്കുന്ന ആളായിരുന്നു അത്രേ ധുന്ധുകാരി. അറുപത്തിയെട്ട്. ചൗര സർവജനദ്വേഷി പരവേശ്മ പ്രദീപകഃ ലാളനായാർഭകാൻ ധൃത്വാ സദ്യകൂപേന്യപാതയത്. ഇനിയുള്ള ഗുണങ്ങൾ നോക്കൂ. ചൗരഹ അല്ലെങ്കിൽ ചോരഹ നമുക്കറിയും, അന്യന്റെ മുതല് അപഹരിക്കുന്നവൻ. സർവജനദ്വേഷി എല്ലാ പേരെയും ദ്വേഷിക്കുന്നവൻ.
പരവേശ്മ പ്രദീപകഃ മറ്റുള്ളവരുടെ ഗൃഹങ്ങളൊക്കെ തീ വെച്ച് നശിപ്പിക്കുന്നവൻ. ലാളനായ അർഭകാൻ ധൃത്വാ കുട്ടികളെ ലാളിക്കാനെന്ന ഭാവത്തിൽ എടുത്തിട്ട് സദ്യഃ കൂപേ ന്യപാതയത് വേഗത്തിൽ ഉടനെ തന്നെ കൊണ്ടുവന്ന കിണറ്റിലെറിയുന്നവൻ. ഇത് പിന്നെ അറുപത്തി ഒൻപത് ഹിംസക ശസ്ത്രധാരീ ച ദീനാന്ധാനാം പ്രപീഡകഃ ചണ്ഡാളാഭിരതോ നിത്യം പാശഹസ്തശ്ച സംഗതഃ. പാഠഭേദമുണ്ട്, പാശഹസ്ത ശ്വസംഗതഃ എന്നുമുണ്ട്. ഹിംസകഃ എല്ലാറ്റിനെയും ഹിംസിക്കുന്നവൻ, ശസ്ത്രധാരി ആയുധം കയ്യിലെടുത്ത് നടക്കുന്നവൻ, ദീനാന്ധാനാം പ്രപീഡകഃ അത്ര കഴിവില്ലാത്തവരെയും കണ്ണു കാണാത്തവരെയും ഉപദ്രവിക്കുന്നവൻ, ചണ്ഡാളാഭിരതഃ ദുസ്സംഗമുള്ളവൻ, നിത്യം പാശഹസ്തഃ എപ്പോഴും കയ്യില് കയറ് കരുതി നടക്കുന്നവൻ. എഴുപത് തേന വേശ്യാകുസംഗേന പിത്ര്യം വിത്തം തു നാശിതം. അവിടെ പൈത്ര്യം എന്നൊരു പാഠഭേദവുമുണ്ട്. ഏകദാ പിതരൗ താഡ്യ പാത്രാണി സ്വയമാഹരത. ഒരാള് ഒരു ദിനം അവൻ തേന അവനാൽ വേശ്യാകുസംഗേന ചീത്ത കൂട്ടുകെട്ട് നിമിത്തം ആ പൈതൃകമായി ലഭിച്ചിരിക്കുന്ന സ്വത്ത് അത് എല്ലാം നശിപ്പിച്ചു കളഞ്ഞു. എന്നിട്ടോ ഏകദാ ഒരിക്കൽ പിതരം താടിയ പാത്രാണി സ്വയം ആഹരത് ഗൃഹത്തിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങളെല്ലാം അപഹരിച്ചെടുത്തുകൊണ്ടുപോയി. ആരെ? മാതാപിതാക്കളെ ഉപദ്രവിച്ചതിന് ശേഷം ഒക്കെ തട്ടിക്കൊണ്ടുപോയി. അതാ പറയുന്നത്. എഴുപത്തി ഒന്ന് തത്പിതാ കൃപണ പ്രോച്ചൈ ധനഹീനോരുരോധഃ വന്ധ്യത്വം തു സമീചീനം കുപുത്രോ ദുഃഖദായകഃ. തത്പിതാ അവന്റെ പിതാവ് കൃപണഃ ധനഹീനഃ ഉച്ചൈഃ രുരോധ വളരെ എല്ലാം നഷ്ടപ്പെട്ടവനായിട്ടിരുന്ന് വിലപിക്കുവാൻ തുടങ്ങി. എന്താ വിലപിച്ചപ്പോ പറഞ്ഞത്? ഹാ കഷ്ടമാണ്, വന്ധ്യത്വം തു സമീചീനം കുപുത്രോ ദുഃഖദായകഃ.
കുഞ്ഞുങ്ങളില്ല എന്ന് പറഞ്ഞിരിക്കുമ്പോ വിഷമമുണ്ട്, പക്ഷേ അതാ ആ അവസ്ഥയാണ് ഏറ്റവും നല്ലത്, ഇങ്ങനെ ഒരു കുപുത്രൻ ഉണ്ടാകുന്നതിനേക്കാളും. ലോകത്ത് പലയിടത്തും നാം ഒന്ന് കണ്ണോടിച്ചാൽ ഇത്തരം കാഴ്ചകൾ കാണുവാൻ സാധിക്കും. കുപുത്രോ ദുഃഖദായക, അവനവന്റെ കുടുംബത്തിനും മറ്റുള്ളവരുടെ കുടുംബത്തിനും നാശം വിതയ്ക്കുന്ന കുപുത്രന്മാര് അല്ലെങ്കിൽ പുത്രിമാര് എല്ലാ കാലത്തുമുണ്ട്. അപ്പൊ അത് അതിനേക്കാളും എന്ന് ആത്മദേവൻ വിലപിക്കുകയാണ്. എഴുപത്തിരണ്ട്. ക്വ തിഷ്ഠാമി ക്വ ഗച്ഛാമി കോ മേ ദുഃഖം വ്യപോഹയേത് പ്രാണം ത്യജാമി ദുഃഖേന ഹാ കഷ്ടം മമ സംസ്ഥിതം. അദ്ദേഹം ചിന്തിക്കുകയാണ്, ക്വ തിഷ്ഠാമി അഹം, ഞാൻ എവിടെയാണ് ഇരിക്കേണ്ടത്? ക്വ ഗച്ഛാമി, എവിടേക്ക് പോകണം ഇവിടെ നിന്ന്? കോ മേ ദുഃഖം വ്യപോഹയേത്, ആര് എന്റെ ദുഃഖത്തെ തീർത്തു തരും? ഞാൻ ഒരു കാര്യം ചെയ്യാൻ പോകുന്നു, ദുഃഖം കൊണ്ട് പ്രാണങ്ങളെ ത്യജിക്കുവാൻ പോകുന്നു. നേരത്തെ കഥ നമുക്ക് ഓർമ്മയുണ്ട് അല്ലേ? സങ്കടം കൊണ്ട് അന്നും ദുഃഖം കൊണ്ടായിരുന്നു, ഇപ്പോഴും ദുഃഖം കൊണ്ടാണ്. ഒരു കാര്യത്തിൽ മാത്രമാണ് മാറ്റം വന്നിരിക്കുന്നത്. അപ്പോ ജ്ഞാനികൾ എന്താ ചിന്തിക്കേണ്ടത്? പുറമേ നിന്ന് നമുക്കൊരു സന്തോഷം കിട്ടുമെന്ന് വിചാരിക്കുകയേ വേണ്ട. സന്തോഷം അവനവന്റെ ഉള്ളിൽ തന്നെയുണ്ട്. അത് ഉള്ളിൽ നിന്ന് കണ്ടെത്തണം. ആ സന്തോഷവുമായിട്ട് രമിക്കണം. ആ സന്തോഷമാണ് ആനന്ദം, ബ്രഹ്മാനന്ദം, ആനന്ദക്കട്ട. അതിനെ അങ്ങനെ തന്നെ കണ്ടെത്തുവാൻ സാധിക്കാത്തത് കൊണ്ടാണ് മധുര മനോഹരമായ രൂപം സ്വീകരിച്ച് ഭഗവാൻ നമ്മുടെ മുമ്പിൽ അവതരിച്ചത്. ഹാ കഷ്ടം മമ സംസ്ഥിതം, എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു ചേർന്നുവല്ലോ എന്ന് ഒരു സാധാരണക്കാരന്റെ കഥ ഇതിൽ കാണിച്ചു തരികയാണ്. എഴുപത്തിമൂന്ന്. തദാനീം തു സമാഗത്യ ഗോകർണോ ജ്ഞാന സംയുതഃ ബോധയാമാസ ജനകം വൈരാഗ്യം പരിദർശയൻ. തദാനീം, ആ അവസരത്തിൽ വളരെയേറെ ദുഃഖിക്കുന്ന സമയം ആലോചിച്ച് നോക്കൂ. ഭഗവാൻ ഏത് രൂപത്തിലും നമ്മുടെ മുമ്പിൽ അവതരിക്കും ഇല്ലേ? അങ്ങനെ ഗോകർണഃ ജ്ഞാനസംയുതഃ, ജ്ഞാനം തികഞ്ഞവനായിരിക്കുന്ന ഗോകർണൻ, ആ പശു പ്രസവിച്ചുണ്ടായ ഉണ്ണി അതവിടെ എത്തിച്ചേർന്നു. ബോധയാമാസ ജനകം, അച്ഛനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിച്ചു. എന്നിട്ട് അച്ഛന് വൈരാഗ്യം പരിദർശയൻ കാണിച്ചു കൊടുത്തു, വൈരാഗ്യം ഉണ്ടാക്കി കൊടുത്തു. ആ ഓരോ കാര്യങ്ങൾ ഉദാഹരണങ്ങളായിട്ട് പറഞ്ഞുകൊണ്ട് വൈരാഗ്യം ബോധയാമാസ, വൈരാഗ്യത്തെ ഉപദേശിച്ചു എന്നാണ്. ആ ധേനുവിൽ നിന്ന് ജനിച്ചു. അപ്പോ പറയും അത് ആത്മദേവൻ പിതാവാണോ അല്ലല്ലോ എന്ന് സാധാരണ അജ്ഞാനികൾ ചിന്തിക്കാം. അതിനൊരു ശ്ലോകമുണ്ട്, അന്നദാതാ ഭയത്രാത, അന്നം തന്ന് നമ്മളെ ഊട്ടുന്നവൻ നമ്മുടെ മാതാപിതാക്കന്മാരാണ്. മറ്റുള്ളവരും ചിലപ്പോൾ അന്നം തരും അല്ലേ? അങ്ങനെ അന്നം തന്ന് നമ്മളെ വളർത്തുന്നവര്, ഭയത്തിൽ നിന്ന് രക്ഷിക്കുന്നവര്. കന്യാം പ്രയച്ഛതീഹ, ആരാണോ നമുക്ക് കന്യകയെ തന്ന് അനുഗ്രഹിക്കുന്നത്, അത് വിവാഹം കഴിച്ചു തരുന്നില്ലേ കുഞ്ഞ് കന്യകയെ, അപ്പൊ ആ കുട്ടിയുടെ അച്ഛൻ. വിദ്യാപ്രദ, വിദ്യ പകർന്നു തരുന്നയാള്. മന്ത്രദഹ, മന്ത്രം നമുക്ക് ഉപദേശിച്ചു തരുന്നയാൾ. ഇവര് പഞ്ചൈതേ ഏതേ പഞ്ച പിതര സ്മൃതാഹ, ഇവരെല്ലാം പിതാക്കന്മാരാകുന്നു എന്നാണ് സ്മൃതി പറയുന്നത്. അത് പ്രകാരം ഈ ആത്മദേവൻ ഗോകർണന്റെ പിതാവ് തന്നെ ലാളിച്ച് പോഷിപ്പിച്ച് വളർത്തിയില്ലേ, അല്ലേ? അപ്പൊ ആ പിതാവിനെ അത്ര കണ്ട് സ്നേഹിക്കുന്നുണ്ട് ഈ ഗോകർണൻ. ആ പിതാവിന് വൈരാഗ്യമുണ്ടായാൽ അജ്ഞാനം നീങ്ങും, ദുഃഖം നീങ്ങും. അതിനു വേണ്ടിയിട്ട് ഓരോന്നും ഉപദേശിച്ചു കൊടുത്തു. എഴുപത്തിനാല്. അസാരഖലു സംസാരോ ദുഃഖരൂപീ വിമോഹ സുത കസ്യ ധനം കസ്യ സ്നേഹവാൻ ജ്വലതനിശം. അസാരഹ ഖലു, ഏത് സംസാരം, ഈ സമ്യക് സരതി പ്രപഞ്ചം എന്ന് പറയുന്നത് സാരമില്ലാത്തതാണ്, അത് നാശമുള്ളതാണ്, സാരമല്ലത്, എന്നും നിലനിൽക്കുന്നില്ല. അത് ദുഃഖരൂപീ വിമോഹ, ദുഃഖം തരുന്നു, ദുഃഖമാണ് അതിന്റെ സ്വരൂപം. പ്രപഞ്ചത്തിന്റെ സ്വരൂപം ദുഃഖമാണ്, ഭഗവാന്റെ സ്വരൂപം ആനന്ദവും. അത് എപ്പോഴും മോഹിപ്പിക്കുന്നതാകുന്നു, ഭ്രമിപ്പിക്കുന്നതാകുന്നു. പത്തു കിട്ടുകിൽ നൂറു മതിയെന്നും ശതമാകിൽ സഹസ്രം, ഇങ്ങനെ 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 അത് നമ്മളെ ഓരോന്നും കാണിച്ച്, കാമിനി കാഞ്ചനങ്ങൾ കാണിച്ച് മോഹിപ്പിക്കും ഈ പ്രപഞ്ചം. ഇനി കസ്യ സുതഹ, ആര് ആരുടെ പുത്രനാണ്, ആരുടെ ധനമാണ്? ഇന്ന് നമ്മുടെ അധ്വാനം കൊണ്ട് ഒരുപക്ഷെ നമ്മുടെ കയ്യിലിരിക്കുന്നു, ഈശ്വരന്റെ കൃപ കൊണ്ട് നമുക്ക് ജനിച്ചിരിക്കുന്നു. അങ്ങനെ ചിന്തിക്കാം അല്ലെ? ചിത്രകേതുവിന്റെ കഥ ഓർമ്മയില്ലേ എപ്പോഴും അത് പറയുന്നത്. അങ്ങനെ ഇത് ചിന്തിച്ചിട്ട് ആ എന്റെ പുത്രൻ എന്റെ ധനം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് വിലപിക്കുകയാണ് ചെയ്യുന്നത്. ആ സ്നേഹപാശത്തിൽ വിലപിക്കുകയാണ് ചെയ്യുന്നത്. വാസ്തവം പറഞ്ഞാൽ ആരും ആരുമായിട്ടും ഒരു ബന്ധവുമില്ല എങ്കിൽ പിന്നെ ആ ജന്മാന്തരങ്ങളിൽ ഇവരെല്ലാം ഉണ്ടായിരുന്നുവോ? ഇവരുമായിട്ട് തന്നെയായിരുന്നോ ബന്ധം ഉണ്ടായിരുന്നത്? ഒന്നും അറിയില്ല. മധ്യ ഇങ്ങനെ കാണുന്ന നേരത്തു, ഈ മധ്യഭാഗത്ത് ഈ ജന്മം എടുത്തപ്പോ ഇങ്ങനെ ഇരിക്കുന്നു. ഇങ്ങനെ ഒരിക്കലും ദുഃഖിക്കരുത്, എന്റെ എന്നൊരു ഭാവം അങ്ങക്ക് പാടില്ല എന്ന് പറയാണ്. എഴുപത്തി അഞ്ച്. ന ചേന്ദ്രസ്യ സുഖം കിഞ്ചിത് ന സുഖം ചക്രവർത്തിനഃ സുഖമസ്തി വിരക്തസ്യ മുനേരേകാന്തജീവിനഃ. ഇന്ദ്രസ്യ സുഖം ന. അങ്ങ് ചിന്തിച്ചു നോക്കൂ, ദേവേന്ദ്രൻ ആ ഒരു പദവിയിൽ ഇരിക്കുക. ആരൊരു മഹർഷി തപസ് ചെയ്ത് ആ നിലയിലെത്തും എന്ന് ചിന്തിച്ചോ അപ്പൊ സുഖം പോയി. എന്റെ കസേര നഷ്ടപ്പെടുമോ എന്ന് ചിന്തിച്ചിട്ട് ആ മഹർഷിയെ തോൽപ്പിക്കുവാനായിട്ട് ഒരുമ്പിട്ടിറങ്ങുകയായി. ആരാ ദേവേന്ദ്രൻ? നമ്മുടെ മനസ്സിന്റെ പ്രതീകമാണത്രേ. ചക്രവർത്തികൾക്കും സുഖമുണ്ട് എന്ന് ചിന്തിക്കരുത്. സുഖം പിന്നെ ആർക്കുണ്ട്? വിരക്തസ്യ സുഖമസ്തി. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഈ ജന്മത്ത് ആന്തരികമായ ഒരു ആനന്ദം കണ്ടെത്തുവാൻ ശ്രമിക്കുകയും ബാഹ്യമായിട്ടുള്ളതൊന്നും തനിക്കുള്ളതല്ല എന്ന് ചിന്തിക്കുകയും ചെയ്യുന്നവൻ അവനാണ് വിരക്തൻ. അവനാണ് ശരിക്കും സുഖം ഉള്ളവൻ, അനുഭവിക്കുന്നവൻ. മുനേഹേ ഏകാന്ത ജീവിനഹ, അങ്ങനെ ഏകാന്തത്തിൽ വസിക്കുന്ന മഹർഷിവര്യന്മാർക്ക് ശരിക്കും സുഖമുണ്ട് എന്ന് പറയാം, അതിലും ഉയർന്നവർക്ക്. എഴുപത്തിയാറ്. അതുകൊണ്ട് ഹേ താത, മുഞ്ചാജ്ഞാനം പ്രജാരൂപം മോഹതോ നരകേ ഗതിഃ നിപതിഷ്യതി ദേഹോയം സർവം ത്യക്ത്വാ വനം വ്രജ. അതുകൊണ്ട് പ്രജാരൂപം അജ്ഞാനം മുഞ്ച. അന്ന് ആ സന്യാസിയും പറഞ്ഞു കൊടുത്തത് അതായിരുന്നു. എന്റെ പുത്രൻ, എനിക്ക് പുത്രൻ എന്നുള്ള ഭാവത്തെ ത്യജിക്കൂ, അത് അജ്ഞാനമാണ്. ഇത് ഈ ഒരു മോഹം കൊണ്ട് അങ്ങക്ക് നരകത്തിൽ ചെന്ന് ചേരേണ്ടതായിട്ട് വരും. എന്നുവെച്ചാല് ഈ കുടുംബ ആശ കൊണ്ട് കുടുംബത്തെ പോഷിപ്പിക്കുവാൻ കാപട്യമൊക്കെ ചെയ്യേണ്ടി വരും, ചോരപ്രവൃത്തി ചെയ്യേണ്ടി വരും അല്ലേ? എന്നിട്ട് പറയാണ്, ഈ ദേഹം നിപതിഷ്യതി, ഇത് പ്രാരബ്ധാവസാനം വീണു പോകും, ഈ ദേഹം നശിച്ചു പോകും. അതുകൊണ്ട് അത് നേരത്തെ അറിഞ്ഞിട്ട് സർവം ത്യക്ത്വാ വനം വ്രജ, അങ്ങ് വനത്തിലേക്ക് പോകൂ. അതായത് എല്ലാം ഉപേക്ഷിച്ചിട്ട് അങ്ങ് ആ സന്യാസാശ്രമത്തെ സ്വീകരിക്കൂ. അത് എവിടെ ഇരുന്നും സമ്യക്കായിട്ട് നശിക്കാം അല്ലെ, അങ്ങനെ സ്വീകരിക്കൂ, ആന്തരികമായ ആനന്ദം കണ്ടെത്തൂ എന്ന് പറയാണ്. എഴുപത്തിയേഴ്. തദ്വാക്യം തു സമാകർണ്യ ഗന്തുകാമ പിതാബ്രവീത് കിം കർത്തവ്യം വനേ താതാ തത്വം വദ സവിസ്തരം. അവന്റെ ആ വാക്ക് ഗോകർണൻ പറഞ്ഞത് കേട്ടിട്ട് അത് ഹിതമാണ് എന്ന് കരുതിക്കൊണ്ട് ആ പിതാവ് വനത്തിലേക്ക് പോകുവാൻ ആഗ്രഹിച്ചു. എന്നിട്ട് പറയി ചോദിക്കുകയാണ്, ഹേ ഉണ്ണി, ത്വം സവിസ്തരം വദ കിം കർത്തവ്യം, ഞാൻ അവിടെ ചെന്നിട്ട് വനേ കിം കർത്തവ്യം, എന്നാൽ എന്ത് ചെയ്യപ്പെടണം, നീ അതെനിക്ക് വിസ്തരിച്ചു പറഞ്ഞു തന്നാലും എന്ന് ഉണ്ണിയോട് ചോദിക്കുകയാണ്. എന്തായിരിക്കും ഗോകർണൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക? അതേവർക്കും വേണ്ടിയിട്ടുള്ളൊരു ഉപദേശമായിരിക്കും അല്ലെ? ദുഃഖത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ആ ഈ സംസാര കിണറിൽ വീണ് കിടക്കുന്നവർക്ക് രക്ഷ നേടുവാനുള്ളൊരു ഉപദേശമായിരിക്കും. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമസ്തേ.